Flipkart backed U P I പ്ലാറ്റ്ഫോമാണ് സൂപ്പർ മണി. സൂപ്പർ മണി ആദ്യം വന്നത് ആൻഡ്രോയിഡിൽ മാത്രമായിരുന്നു. ഇപ്പോൾ നിലവിൽ I O എസിലും ലഭ്യമാണ്. പ്രധാനമായിട്ട് നാല് പ്രൊഡക്റ്റുകളാണ് ഈ ഒരു സൂപ്പർ മണി പ്ലാറ്റ്ഫോം ഓഫർ ചെയ്യുന്നത്. Super U P I, super card, super deposit and super cash. ഈ ഒരു സൂപ്പർ മണി പ്ലാറ്റ്ഫോമിന്റെ ഒരു ക്വിക്ക് ഓവർവ്യൂ ആണ് ഇന്നത്തെ വീഡിയോ. ആദ്യം നമുക്ക് ഓരോ പ്രൊഡക്റ്റുകളും പരിചയപ്പെടാം. ആദ്യത്തെ പ്രൊഡക്റ്റാണ് സൂപ്പർ യു പി ഐ. പേര് പോലെ തന്നെ നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. യു പി ഐ പേയ്മെൻറ്റിന് ഇവർ റിവാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. Merchant യു പി ഐ പേയ്മെൻറ്റിനാണ് റിവാർഡ് ഓഫർ ചെയ്യുന്നത്. റിവാർഡ് സ്ട്രക്ചർ നോക്കിക്കഴിഞ്ഞാൽ എവറി Merchant ട്രാൻസാക്ഷൻ നമുക്ക് അപ് ടു അഞ്ച് ശതമാനം വരെ ക്യാഷ് ബാക്കാണ് ഈ ഒരു പ്ലാറ്റ്ഫോം ഓഫർ ചെയ്യുന്നത്. അപ് ടു അഞ്ച് ശതമാനമാണ്. അതിനൊരു ക്യാപ്പും വരുന്നുണ്ട്. മാക്സിമം നമുക്ക് അഞ്ച് രൂപ വരെയാണ് നേടാനായിട്ട് സാധിക്കുക. ഇങ്ങനെ കിട്ടുന്ന ക്യാഷ് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്തെടുക്കാം. മിനിമം ഒരു രൂപ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അത് നമ്മുടെ അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന മറ്റൊരു പ്രൊഡക്റ്റാണ് സൂപ്പർ കാർഡ്. സൂപ്പർ കാർഡ് എന്ന് പറയുന്നത് ഫിക്സഡ് ഡെപ്പോസിറ്റ് ബേസ്ഡ് ആയിട്ടുള്ളൊരു സെക്യൂർഡ് കാർഡാണ്. ഉത്കർഷ് സ്മോൾ ഫിനാൻസ് ബാങ്കുമായിട്ട് ചേർന്നാണ് ഈ ഒരു കാർഡ് നൽകുന്നത്. നമുക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റിന് നയൻ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് ആണ് ഓഫർ ചെയ്യുന്നത്. തൊണ്ണൂറ് ശതമാനമാണ് നമുക്ക് ലിമിറ്റായിട്ട് അനുവദിച്ച് കിട്ടുക. അതായത് ഇപ്പോൾ നൂറ് രൂപ എഫ് ഡി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തൊണ്ണൂറ് രൂപ ലിമിറ്റായിട്ട് അനുവദിച്ച് കിട്ടും. അപ്പോൾ അങ്ങനെ ഒമ്പത് ലക്ഷം രൂപ വരെ നമുക്ക് എഫ് ഡി ഇടുവാനായിട്ട് സാധിക്കും. ഈ ഒരു സൂപ്പർ കാർഡിനും അവർ ഓഫേഴ്സ് നൽകുന്നുണ്ട്. സൂപ്പർ കാർഡിൽ നമുക്ക് അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് മിന്ത്രയിൽ, പിന്നെ ക്ലിയർ ട്രിപ്പിൽ മൂന്ന് ശതമാനം, ഫ്ലിപ്കാർട്ടിൽ നമുക്ക് രണ്ട് ശതമാനം ക്യാഷ് ബാക്കും ഓഫർ ചെയ്യുന്നുണ്ട്. പിന്നെ യു പി ഐ ട്രാൻസാക്ഷൻ ആണെങ്കിൽ നമുക്ക് അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക്, അപ് ടു അഞ്ച് ശതമാനം വരെ ക്യാഷ് ബാക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. മറ്റ് ട്രാൻസാക്ഷനുകൾക്ക് നമുക്ക് point five percentage cash back ആണ് ഓഫർ ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ ഇതിന് കൂടുതൽ ഇൻഫർമേഷൻസ് ലഭ്യമല്ല. എന്തായാലും ഇതിനൊക്കെ ക്യാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അല്ലാതെ അൺലിമിറ്റഡ് ക്യാഷ് ബാക്ക് ഒന്നും ആയിരിക്കില്ല നൽകുന്നത്. പിന്നെ നമുക്ക് ഒരു കാർഡ് ലൈഫ് ടൈം ഫ്രീ ആയിരിക്കും. ജോയിനിങ് ഫീസും വരുന്നില്ല, ആനുവൽ ഫീസും വരുന്നില്ല. പിന്നെ സൂപ്പർ മണി പ്ലാറ്റ്ഫോം നൽകുന്ന മൂന്നാമത്തെ പ്രൊഡക്റ്റാണ് സൂപ്പർ ഡെപ്പോസിറ്റ്. പേര് പോലെ തന്നെ ഇതൊരു എഫ് ഡി സ്കീമാണ്. നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം വഴി എഫ് ഡി ഇടുവാനായിട്ട് സാധിക്കും. പാർട്ണർ ബാങ്ക് വരുന്നത് ഉത്കർഷ് സ്മോൾ ഫിനാൻസ് ബാങ്ക് ആണ്. നയൻ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് ആണ് ഈ ഒരു ഡെപ്പോസിറ്റിന് സൂപ്പർ മണി ഓഫർ ചെയ്യുന്നത്. മിനിമം നൂറ് രൂപ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എഫ് ഡി ഇടുവാനായിട്ട് സാധിക്കും. പിന്നെ നാലാമത്തെ പ്രൊഡക്റ്റ് ആണ് സൂപ്പർ ക്യാഷ് എന്ന് പറയുന്നത്. ഇത് ലോൺ പ്രൊഡക്റ്റ് ആണ്. വിവിധ ലെൻഡിങ് പാർട്ട്നേഴ്സുമായിട്ട് ടൈ അപ്പ് ആയിട്ട് ഇവർ ലോണുകൾ നൽകുന്നുണ്ട്, പ്രീ അപ്രൂവ്ഡ് ആയിട്ടുള്ള ലോണുകൾ. അപ്പോൾ ആ ലോൺ നൽകുന്ന ഒരു സർവീസാണ് ഈ ഒരു സൂപ്പർ ക്യാഷ്. ഇങ്ങനെ നാല് പ്രൊഡക്റ്റുകളാണ് ഇപ്പോൾ നിലവിൽ സൂപ്പർ മണി പ്ലാറ്റ്ഫോം വഴി നൽകുന്നത്.
ഇപ്പോൾ ഞാൻ നിലവിൽ സൂപ്പർ മണി ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങളൊക്കെ സൂപ്പർ മണി ആപ്പ് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ടാകാം. ഇപ്പോൾ ഞാൻ I O S ആയതുകൊണ്ട് I O എസിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു ആപ്പ് വന്നിരിക്കുന്നത്. നിലവിലും ഈ ഒരു പ്ലാറ്റ്ഫോം ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. ജസ്റ്റ് സെറ്റപ്പ് ചെയ്ത് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം യു പി ഐ ട്രാൻസാക്ഷന് വേണ്ടി ഇപ്പോൾ നിലവിൽ ഞാൻ ഉപയോഗിക്കുന്നത് കിവിയാണ്. കിവിയിൽ ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള റിവാർഡ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കിവിയാണ് ഞാൻ യു പി ഐ ട്രാൻസാക്ഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. കിവി പ്ലാറ്റ്ഫോമിനെ പറ്റി കൂടുതലായിട്ട് അറിയാൻ ഈ ഒരു വീഡിയോ കാണുക. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോൾ സൂപ്പർ മണി ആപ്പ് നമുക്ക് വിശദമായിട്ട് പരിചയപ്പെടാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ആപ്പ് ആദ്യം തന്നെ ലോഡായി. പക്ഷേ face I D authentication complete ആയിട്ടില്ല. ഇപ്പോൾ ഇത് ഉപയോഗിച്ച് തുടങ്ങണമെങ്കിൽ ഫേസ് I D complete ചെയ്യണം. പക്ഷേ എങ്കിലും നമ്മൾ face I D authentication complete ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ആപ്പ് ലോഡായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലെ നമുക്ക് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഹോം പേജിൽ ടോപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ സ്കാനർ ഓപ്ഷനാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അങ്ങനെ അത് ക്ലിക്ക് ചെയ്ത് നമുക്ക് സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാം. Get cash back every time എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് Merchant ട്രാൻസാക്ഷന് അഞ്ച് ശതമാനം അപ് ടു അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് ആണ് ഓഫർ ചെയ്യുന്നത്. മാക്സിമം എന്ന് പറയുന്നത് ഓരോ ട്രാൻസാക്ഷനിലും അഞ്ച് രൂപ വരെയാണ് നേടാനായിട്ട് സാധിക്കുക. നിങ്ങളിപ്പോൾ പതിനായിരം ചെയ്താലും ഒരു ലക്ഷം രൂപയുടെ ട്രാൻസാക്ഷൻ ചെയ്താലും അഞ്ച് രൂപ മാത്രമാണ് മാക്സിമം കിട്ടുന്നത്. പിന്നെ അതിന് താഴെയായിട്ട് സെൻഡ് മണി എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കോൺടാക്ട് സെലക്ട് ചെയ്ത് നമുക്ക് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് മുകളിലായിട്ട് യു പി ഐ നമ്പർ ഇല്ലെങ്കിൽ I D type ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ നമുക്ക് ബാങ്ക് അക്കൗണ്ട് നമ്പറും I F S സിയും എൻ്റർ ചെയ്ത് ബാങ്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷനും വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ കാണുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് ചെക്ക് ബാലൻസ് ആണ്. നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള യു പി ഐ അക്കൗണ്ട് ഇല്ലെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത ക്രെഡിറ്റ് കാർഡ് അതിൻ്റെ ബാലൻസ് ഒക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് വരുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് send money and get cash back എന്ന് പറഞ്ഞൊരു സെക്ഷനാണ്. ആ ഒരു സെക്ഷനിൽ ആദ്യത്തെ ഓപ്ഷനാണ് സെൽഫ് പേ. നമ്മുടെ മൾട്ടിപ്പിൾ അക്കൗണ്ട് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു അക്കൗണ്ടിൽ നിന്ന് മറ്റേ അക്കൗണ്ടിലേക്കൊക്കെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് ആ ഒരു ഓപ്ഷൻ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് കുറേ ക്യാഷ് ബാക്ക് ക്യാഷ് ബാക്ക് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇത് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ send money and get cash back. നമ്മൾ ഒരു ഫ്രണ്ടിന് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ് ടു അഞ്ച് ശതമാനം വരെ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും. നമ്മൾ ഇതിനു മുമ്പ് ഈ ഒരു പ്ലാറ്റ്ഫോം വഴി ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തൊരു ഫ്രണ്ട് ആണെങ്കിൽ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടില്ല. അങ്ങനെ ഓരോ പുതിയ ഫ്രണ്ടിനും നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോം വഴി ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുവാൻ നേരത്ത് നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോരോ ഓപ്ഷൻസാണ് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം സെയിം ആണ്. അപ്പോൾ നമ്മൾ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കഴിയുന്ന നേരത്ത് ഇതൊക്കെ അൺലോക്ക് ആയിട്ട് നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടും. പിന്നെ നോട്ടീസ് ബോർഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് വീക്കിലി മന്ത്ലി ഒക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇപ്പോൾ നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ send money and get nothing to a nothing to a win ചെയ്യാനുള്ളൊരു ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഇതിന്റെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത് സെപ്റ്റംബർ മുപ്പതിനാണ്. ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രൈസ് ഓഫ് the month എന്ന് പറഞ്ഞൊരു ഓഫറാണ്. നമ്മളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലിക്ക് ഈ ഒരു സൂപ്പർ മണി പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ നമുക്ക് ഇത് കിട്ടാനുള്ള ചാൻസ് കിട്ടും. അത് നമ്മൾ എത്രത്തോളം കൂടുതൽ ട്രാൻസാക്ഷൻ നടത്തുന്നുവോ അത്രത്തോളം ചാൻസ് ഇൻക്രീസ് ആകുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ മാസം ഐഫോൺ ഫിഫ്റ്റീൻ ആയിരുന്നു ഗിഫ്റ്റായിട്ട് നൽകിയിരുന്നത്. അപ്പോൾ അതിന്റെ വിന്നറിന്റെ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സെക്ഷൻ വഴി നമുക്ക് ഫ്രണ്ട്സിനൊക്കെ ഇവിടെ ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഒരു ഓരോ മെംസ് നമുക്ക് സെൻഡ് ചെയ്യാം. അപ്പോൾ അതുവഴി അവർ ഈ ഒരു പ്ലാറ്റ്ഫോം ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അവർക്ക് ക്യാഷ് ബാക്ക് കിട്ടും. അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഗിഫ്റ്റ് പതിനൊന്ന് രൂപ പതിനൊന്ന് രൂപയായിരിക്കും അവർക്ക് കിട്ടുന്നത്. നമുക്ക് പത്ത് പേർക്ക് ഈ രീതിയിൽ ഗിഫ്റ്റ് നൽകാനായിട്ട് സാധിക്കും. പിന്നെ അപ്കമിങ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞ കുറച്ച് ഓപ്ഷൻസ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. ഒന്നാമത്തേത് സൂപ്പർ ഡെപ്പോസിറ്റ് എന്ന് പറയുന്ന ഓപ്ഷനാണ്. നമുക്ക് നയൻ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് കിട്ടും. ഉത്കർഷ് സ്മോൾ ഫിനാൻസ് ബാങ്കാണ് അതിൻ്റെ പാർട്ണർ ബാങ്കായിട്ട് വരുന്നത്. ലോഞ്ചിങ് സൂൺ ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മറ്റൊന്ന് get instant pre approved loan. നമുക്ക് സൂപ്പർ ക്യാഷ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമാണത്. ഇതുവഴി നമുക്ക് പ്രീ അപ്രൂവ്ഡ് ആയിട്ട് ലോണുകളൊക്കെ നൽകുന്ന ഒരു സെക്ഷനാണ്. അപ്പോൾ അത് രണ്ടും കമ്മിങ് സൂൺ ആണ്. പിന്നെ മുകളിലായിട്ട് റൈറ്റ് സൈഡിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ ഐക്കണുണ്ട്. നമുക്ക് എന്തെങ്കിലും പേയ്മെന്റ് റിക്വസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഹോം പേജിലുള്ളത്. പിന്നെ താഴെ നമുക്ക് കാർഡ് എന്ന് പറയുന്ന സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ സൂപ്പർ കാർഡിന്റെ ഒരു സെക്ഷൻ ആയിരിക്കും ലോഡായിട്ട് വരുന്നത്. ഇതിന്റെ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ മിന്ത്രയിൽ ഫൈവ് പെർസെൻറ്റേജ്, ക്ലിയർ ട്രിപ്പിൽ ത്രീ പെർസെൻറ്റേജ്, Flipkart ഇൽ ടു പെർസെൻറ്റേജ് ക്യാഷ് ബാക്ക് ആണ് ഓഫർ ചെയ്യുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് അപ്രൂവൽ റേറ്റ് ആണ്, because ഇത് എഫ് ഡി ബേസ്ഡ് ക്രെഡിറ്റ് കാർഡാണ്.
നമുക്ക് മിനിമം നൂറ് രൂപ ഉപയോഗിച്ച് തന്നെ എഫ് ഡി ഇട്ട് കാർഡ് എടുക്കുവാനായിട്ട് സാധിക്കും. യു പി ഐക്ക് നമുക്ക് അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക്, അപ് ടു അഞ്ച് ശതമാനം ക്യാഷ് ബാക്കാണ് ഓഫർ ചെയ്യുന്നത്. മറ്റെല്ലാ സ്ഥലങ്ങളിലും പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ക്യാഷ് ബാക്കുമാണ് ഓഫർ ചെയ്യുന്നത്. ഇതിന് ജോയിനിങ് ഫീസില്ല, ആനുവൽ ഫീസില്ല. ഇപ്പം നിലവിൽ നമുക്ക് വെയിറ്റിംഗ് ലിസ്റ്റിലേക്ക് എൻ്റർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ മറ്റൊരു പ്രൊഡക്റ്റ് കമ്മിങ് സൂൺ എന്ന് പറഞ്ഞ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്, സൂപ്പർ കാർഡ് പ്ലസ് എന്ന് പറഞ്ഞ്. ആ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നത് U P I scan and pay ട്രാൻസാക്ഷനുകൾക്ക് നമുക്ക് മൂന്ന് ശതമാനം ക്യാഷ് ബാക്ക് ആണ്. അതും ലൈഫ് ടൈം ഫ്രീ ആയിട്ടുള്ള ഒരു കാർഡാണ്. അപ്പോൾ ഈ കാർഡിൻ്റെയൊക്കെ ഇൻഫർമേഷൻസ് നമുക്ക് കൂടുതലായിട്ട് ലഭ്യമല്ല. ഇപ്പോൾ ഓരോ ട്രാൻസാക്ഷനും കിട്ടുന്ന ക്യാഷ് ബാക്കിന് എന്തെങ്കിലും ക്യാപ്പ് ഉണ്ടോ, മിനിമം എത്ര രൂപ സ്പെൻഡ് ചെയ്യണം, അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷനൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാകും. ഇപ്പോൾ നോർമലി ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് നടത്തുന്ന Merchant ട്രാൻസാക്ഷനുകൾക്ക് നമുക്ക് അപ് ടു അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് ഓഫർ ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് മാക്സിമം പെർ ട്രാൻസാക്ഷനിൽ അഞ്ച് രൂപയായിരിക്കും ക്യാഷ് ബാക്ക് കിട്ടുന്നത്. സോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും തീർച്ചയായിട്ടും. അപ്പം നമ്മളിത് വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ ക്യാഷ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അത് ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും ലോഡായിട്ട് വരുന്നത്. സൂപ്പർ ക്യാഷ് എന്ന് പറഞ്ഞൊരു സെക്ഷനാണ്. ഇൻസ്റ്റന്റ് പ്രീ അപ്രൂവ്ഡ് ലോൺ ആണ്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ കമ്മിങ് സൂൺ ആണ്. പിന്നെ താഴെ നമുക്ക് റിവാർഡ്സ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ റിവാർഡിൻ്റെ ഇൻഫർമേഷൻസ് ആണ് അവിടെ വരുന്നത്. ഇപ്പോൾ നിലവിൽ ഞാനിത് ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല. നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്ക് ഇവിടെ കാണാം. നമ്മൾ എത്ര രൂപ റെഡീം ചെയ്തു, എത്ര രൂപ ഓൺ the way, അതായത് ഇനി ഇത് ക്രെഡിറ്റ് ചെയ്യാനായിട്ട് ചിലപ്പോൾ ടൈം എടുത്തേക്കാം. അപ്പോൾ അങ്ങനെ പെൻഡിങ്ങുള്ള എമൗണ്ട് എത്രയാണ്, നമുക്ക് എത്ര രൂപയാണ് ഇപ്പോൾ റിഡീം ചെയ്യാനായിട്ട് സാധിക്കുക, അതൊക്കെ ഇവിടെ കാണാം. ഇവിടെ സ്വൈപ്പ് ടു റിഡീം എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് മിനിമം ഒരു രൂപ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് റിഡീം ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ അങ്ങനെയൊക്കെ റിഡീം ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയൊക്കെ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് താഴെയായിട്ട് ഹിസ്റ്ററി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് നടത്തിയ യു പി ഐ ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ ആയിരിക്കും കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പം നിലവിൽ ഞാൻ ട്രാൻസാക്ഷൻ ഒന്നും നടത്തിയിട്ടില്ല. നമുക്ക് ട്രാൻസാക്ഷൻ ഹിസ്റ്ററി ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. നമുക്ക് ഓരോ ടൈം ഫ്രെയിമിലുള്ള ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഈ ഒരു super money platform U P I service നൽകുന്നത് യെസ് ബാങ്കുമായിട്ട് ടൈപ്പ് ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ യു പി ഐ ഹാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ സൂപ്പർ യെസ് എന്ന് പറയുന്ന ഹാൻഡിലാണ് വരുന്നത്. നമ്മളുടെ mobile number at super yes ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റം ഒരു I D create ചെയ്യാം. അത് മൊബൈൽ നമ്പർ അല്ലാതെ നമുക്ക് നമ്മളുടെ ക്യാരക്ടർ ബേസ്ഡ് ആയിട്ടുള്ള യു പി ഐ ഡിയും സെറ്റ് ചെയ്യാം. അതെന്തായാലും നല്ലൊരു കാര്യമാണ്. ഇപ്പോൾ നോർമലി എല്ലാ പ്ലാറ്റ്ഫോമിലും അങ്ങനെ ലഭിക്കുന്നില്ല. പിന്നെ ഓപ്ഷൻസിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സെറ്റിംഗ്സ് ആൻഡ് ഹെൽപ്പ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ കാണാം. യു പി ഐ ഓപ്ഷൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നമുക്ക് U P I I D manage ചെയ്യാം. അതുപോലെ തന്നെ യു പി ഐ നമ്പർ നമുക്ക് മാനേജ് ചെയ്യാം. ഓട്ടോ പേ എന്തെങ്കിലുമൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാനേജ് ചെയ്യാം. നമുക്ക് ഫണ്ട് റിക്വസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ക്ലിക്ക് ചെയ്ത് ഫോൺ നമ്പറോ U P I deo contact select ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് റിക്വസ്റ്റ് ചെയ്യാം. പിന്നെ എന്തെങ്കിലും പെൻഡിങ് കളക്ഷൻസ് വന്ന് കിടപ്പുണ്ടെങ്കിൽ അത് നമുക്ക് ഇവിടെ നിന്ന് അറിയാം. പിന്നെ നമ്മൾ ഏതെങ്കിലും U P I I D ഒക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇൻഫർമേഷൻസ് നമുക്ക് ഇവിടെ നിന്ന് അറിയാം. അതുപോലെ തന്നെ U P I I D deregister ചെയ്യണമെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് തന്നെ ചെയ്യാനായി കഴിയും.
നിങ്ങൾ ഈ ഒരു സൂപ്പർ മണി പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.